ആ, what is the spelling of prize? Nisha?
PRIZE.
Good. What is the spelling of glad? Naveen?
GLAD.
Okay. Now Divya spell sorry.
COR
What?
OR.
COR? രാത്രി വീട്ടിൽ നിന്ന് എഴുതി പഠിക്കാൻ പറഞ്ഞിട്ടില്ലേ?
എഴുതി.
എന്നിട്ടെന്താ തെറ്റുന്നത്? അങ്കിള് രാത്രിയിൽ പഠിപ്പിച്ചു തരാറില്ലേ?
ഇല്ല.
കളവ് പറയരുത്.
ഞങ്ങൾ ഉറങ്ങി കഴിയുമ്പോഴാ അങ്കിള് വരിക.
ഓഹോ, അത് ശരി.
ടീച്ചറിനൊരു ഫോണുണ്ട്.
എനിക്കോ?
അതെ, ഏതോ ഒരു ബാലഗോപാലൻ.
ആ, ആരും ശബ്ദം ഉണ്ടാക്കരുത്. ഹലോ.
ഹലോ, ഞാനാണ് TP Balagopalan. എന്താ എന്നെ വിളിക്കായിരുന്നത്?
അത് ഒന്നുമില്ല. പിന്നെ കുട്ടികളെ രാത്രി മുഴുവൻ പഠിപ്പിക്കുന്ന കാര്യം സത്യമാണെന്ന് മനസ്സിലായി.
എങ്ങനെ മനസ്സിലായി? കുട്ടികൾ പറഞ്ഞോ? മഹാവീറുകളാ, നന്നായിട്ട് നുണ പറയും. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എപ്പോ കാണാം?
എന്ത് കാര്യം?
അത് നേരിട്ട് പറയാനുള്ള, ഞാൻ ശല്യപ്പെടുത്താനെന്ന് വിചാരിക്കരുത്. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഞാനവിടെ എൻ്റെ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അവിടെ കാത്തിരിക്കാം.
അത് ഞാൻ ചിലപ്പോ നേരത്തെ പോയെന്ന് വരും.
ഞാൻ നേരത്തെ കാത്തിരിക്കാം. വിരോധമില്ലെങ്കിൽ കാണാം. ഓക്കെ.
ഓക്കെ.
ആരായി ബാലഗോപാലൻ?
അത് അത് എൻ്റെ ഒരു കസിനാണ് സർ.
ആ, ഞാൻ കുറച്ച് നേരത്തെ എത്തി. വരൂ, അകത്ത് വരൂ. ഇവിടെ ഒരു കിണർ കുഴിക്കാൻ സ്പോട്ട് കണ്ടുവച്ചിരുന്നു. പക്ഷെ വെറുതെ കുറെ സ്ഥലം കളയുന്നത് എന്തിനാന്നാ പലരും ചോദിക്കുന്നത്. ട്യൂബ് വെല്ലാണ് അത്ര നല്ലത്. പക്ഷെ ഈ ട്യൂബ് വെല്ലിന്റെ പാർട്ടീസിനെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണം. അതാ പ്രശ്നം.
എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്?
ഇതൊക്കെ തന്നെ. അതായത് ഈ ട്യൂബ് വെല്ലിന്റെ,
എനിക്ക് ട്യൂബ്വെല്ലിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാ.
ട്യൂബ് വെല്ല് എന്ന് പറഞ്ഞാൽ കുഴൽക്കിണർ.
പരിഭാഷയുടെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ ഓ, അത് കുഴിക്കുന്ന കാര്യം. അതിനാണല്ലോ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരാന്ന് പറഞ്ഞത്. പക്ഷെ ഈ ട്യൂബ് വെല്ലേ വളരെ എക്സ്പെൻസീവ് ആവുമെന്നാ ഇപ്പൊ പേടി.
ഈ ട്യൂബ്വെൽ വലിയ ശല്യമായല്ലോ. കുട്ടികളെ കുറിച്ചോ മറ്റോ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്
അതും പറയാം. ഇതാണ് നമ്മുടെ വീടിന്റെ പ്ലാൻ. ഇത് ഡ്രോയിങ് റൂം. ഇവിടെ ഒരു പാർട്ടീഷൻ ഉണ്ടാവും. ഇത് ഡൈനിങ് റൂം. ഈ ഡൈനിങ് റൂമേ മുകളിലാവുന്നതാണോ താഴെ ആവുന്നതാണോ നല്ലത്?
മുകളിലെന്ന് പറഞ്ഞാൽ അങ്ങ് ആകാശത്തോ?
കളി പറഞ്ഞല്ല, മുകളിലാവുമ്പോ ഊണും കഴിഞ്ഞ് രണ്ട് കസേര എടുത്തിട്ട് ടെറസ് ചെയ്താൽ നല്ല കാറ്റ് കൊള്ളാം.
ഒരാൾക്കിരിക്കാൻ എന്തിനാ രണ്ട് കസേര?
ഒരാളല്ല, രണ്ടാളുണ്ടാവും. ഉണ്ടാവണമല്ലോ അല്ലേ?
എനിക്കെന്തറിയാം.
ബാക്കി നാളെ പറയാം. ഇവിടെ അടുത്ത് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്, പിന്നെ കാണാം.
എന്ത് പറ്റി? മതി ചന്ദ്ര,
പോരെ മുത്തശ്ശി, നല്ല വെണ്ണ പോലെ ആവണം. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ മുത്തശ്ശിയുടെ പല്ലിന് ഒരു കുഴപ്പവും വരരുത്. ഈ സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞ പിന്നെ എന്തിനാ മുത്തശ്ശി? ഇത് ചൊറിയണോ? ഓ സുഖമുണ്ടോ മുത്തശ്ശി?
ഇങ്ങോട്ട് വരാൻ.
ആ ആ ആ ആ ആ ആ ആ ആ ഞാനിപ്പോ വരാം മുത്തശ്ശി കേട്ടാ, ഇപ്പൊ വരാം. എന്തേ?
വെറുതെ തള്ളെ മണിയടിക്കുന്ന എന്തിനാ? വേറെ ജോലിയൊന്നുമില്ലേ?
കാര്യങ്ങൾ നടക്കണ്ടേ?
ആ തൊട വിചാരിച്ചപ്പോൾ ഒരു കാര്യം നടക്കത്തില്ല.
പിന്നെ
ബാലനാണെങ്കിൽ ഒരു ശുദ്ധ പാവ. മറ്റുള്ളവരുടെ ദുഃഖം കണ്ട അലിയുന്ന മനസ്സാ അവൻ്റെത്. ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന മറ്റവളാ, അല്ല രാക്ഷസി ദേവി.
എന്നാ അവളെ കൈപണി അടിക്കുക.
ഉവ്വ് അങ്ങോട്ടേ അല്ലേ, മണിയുടെ അനക്കം കേട്ട കാര്യം മനസ്സിലാവും അവക്ക്.
പിന്നെ ഞാനെന്ത് ചെയ്യാനാ? 10,500 റുപ്യ കളക്ഷൻ കിട്ടുന്ന റൂട്ടാണ്. എടി എനിക്ക് അധികമൊന്നും വേണ്ട, ഒരു 15,000 റുപ്യ കിട്ടിയാൽ മതി.
15,000 രൂപയ്ക്ക് ഞാൻ എവിടെ പാനാ?
കുറെ നിന്റെ കുഴപ്പം. നല്ല പറയടി. ഓരോ പെങ്ങന്മാര് ഭർത്താക്കന്മാരെ സഹായിക്കാൻ വേണ്ടി ആങ്ങളന്മാരെ കൈമണി അടിച്ച് കാര്യം സാധിക്കുന്ന കാണുമ്പോ ഇങ്ങനെ കൊതിയാവുക. ഇവിടെ ചൊപ്പട്ട 15,000 റുപ്യക്ക് വേണ്ടി ഞാൻ എത്ര പ്രാവശ്യം ഈ പടിക്കിനെ കയറി ഇറങ്ങുന്നത്?
ഞാനിപ്പോ എന്ത് വേണമെന്നാ?
നീ എന്ത് ചെയ്യണമെന്നോ? നീ കുറെ കരയി, കുറെ ബഹളം വെക്കി, നെഞ്ചത്തിടിക്കി നെഞ്ചത്തിടിക്കി വളരെ സൂക്ഷിച്ചു വേണ്ടിട്ടോ, എനിക്ക് പണിയൊക്കെ കേട്ടോ. എന്നിട്ട് കാര്യം ഏകദേശം സാധിക്കുമെന്ന് കാണുമ്പോ നീ എനിക്ക് കണ്ടടിക്ക്. സമയമില്ലെങ്കിൽ ഞാനിവിടെ പറഞ്ഞു നിർത്തൂ. ഞാൻ പോട്ടെ, എനിക്കൊരു നിമിഷം ഇവിടെ നിൽക്കാൻ സമയമില്ല. വേറെ ഒന്നുമില്ലല്ലോ, ഞാൻ പോട്ടെ.
ആ ഊണ് കഴിച്ചിട്ട് പോകും.
മീൻകറി നിൽക്കുന്നുണ്ടോ?
ആ മീനൊന്നുമില്ല.
മീൻകറി ഒന്നുമില്ലേ? എന്നാ കുറച്ച് ഊണ് കഴിക്കല്ലേ. വാ വാ വാടി.
ടീച്ചർ, ഇതാ ഇത് നോക്കൂ, ഇതാ ഞാൻ പറഞ്ഞത്.
അനിത ടീച്ചർ, പ്രിൻസിപ്പൾ വിളിക്കുന്നു.
പോയിട്ട് വരൂ. എന്താ സാർ?
പേടിക്കാനൊന്നുമില്ല. SMC ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ ഉണ്ടായിരുന്നു. അച്ഛനെ അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന്. ഒരു ചെറിയ അറ്റാക്ക് അത്രയേ ഉള്ളൂ. അതിനെന്താ, പോണെങ്കിൽ പൊയ്ക്കോളൂ.
ഒന്ന് ഫോൺ ചെയ്യട്ടെ.
ആ.
Yes, Balagopalan here. വിഷമിക്കാതിരിക്കൂ, ഒന്നും സംഭവിക്കില്ല. ഏത് ഹോസ്പിറ്റലാ? ശരി, ഞാനിപ്പോ തന്നെ വരാം. ആ സാർ, കാഷ്വാലിറ്റി ഇതാണ്.
ഇതാണ്.
Thanks. Doctor എന്ത് പറഞ്ഞു?
കുഴപ്പമില്ലെന്നൊക്കെയാ പറയുന്നത്. അല്ല, അന്ന് വാൾപേപ്പർ കൊണ്ടുവന്ന കുട്ടിയല്ലേ?
അതെ, ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ. ഇപ്പൊ അത് നിർത്തി. എന്റെ ചേച്ചിയുടെ കുട്ടികള് അനിതയുടെ അല്ല ടീച്ചറിന്റെ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞു.
ഒരു സഹായത്തിന് ഞങ്ങൾക്കാരുമില്ല കുട്ടി.
ഞാനുണ്ടമ്മേ, എല്ലാത്തിനും ഞാനുണ്ട്. ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്ന് വന്നേ. എന്താ സംഭവിച്ചത് ഇങ്ങനെ പെട്ടെന്ന്?
കോടതി വരാന്തയിൽ ബോധം കെട്ട് വീഴുകയാണത്ര ഉണ്ടായത്.
അനിതയുടെ അച്ഛൻ അഡ്വക്കേറ്റ് ആണോ? അല്ല, കോടതിയിൽ വേറെ വല്ല ജോലി?
ഒന്നുമില്ല, 5-6 വർഷമായിട്ട് അച്ഛൻ കോടതിയിൽ തന്നെയാ. അവസാനിക്കാത്ത കേസുകൾ കാരണം എല്ലാം നശിച്ചു.
എന്ത് കേസ്? അല്ല, വിഷമാണെങ്കിൽ പറയണ്ട. ഞാൻ അന്യനാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീരെ പറയണ്ട.
അതുകൊണ്ടല്ല, അതൊക്കെ ഓർമ്മിക്കുമ്പോൾ തന്നെ മനസ്സിന് വലിയ വിഷമമാണ്.
എന്ത് വിഷമവും മറ്റുള്ളവരോട് പറഞ്ഞാൽ അല്പം ആശ്വാസം കിട്ടും.
അച്ഛനൊരു PWD കോൺട്രാക്ടറായിരുന്നു. കഷ്ടകാലത്തിനാണ് ഒരു ഫിനാൻസ് കമ്പനി തുടങ്ങിയത്. ശിവരാമൻ നായർ എന്നൊരാളാണ് എല്ലാം നോക്കി നടത്തിയിരുന്നത്. അച്ഛന്റെ ആത്മസുഹൃത്ത്. അയാൾ ചതിച്ചതാ. 8 ലക്ഷം രൂപയോളം അയാൾ കൊണ്ടുപോയെന്നാണ് അച്ഛൻ പറയുന്നത്. അന്ന് തുടങ്ങിയതാ കേസും കോടതിയൊക്കെ. 3 ലോറിയും ഒരു കാറും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം വിറ്റു. ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്ന വീട് പോലും പണയത്തില്ല. ഇന്ന് കോടതിയിൽ വിധി പറയുന്ന ദിവസമായിരുന്നു. വിധി കേട്ടതും അച്ഛൻ തളർന്നു വീണു. അമ്മയ്ക്ക് ഒന്നിനെ പറ്റി ഒരു ചിന്തയില്ല. നോവൽ വായിക്കണം, സിനിമ കാണണം, അതൊക്കെ തന്നെ. സത്യം പറഞ്ഞാൽ എന്റെ ശമ്പളം കൊണ്ട് വേണം വീട് പുലരാൻ.
ഹേ, അല്ല, അപ്പോ നമ്മളൊക്കെ ഒരേ തുണി സഞ്ചരിക്കുന്നവരാ.
മോളെ, ഈ മരുന്ന് പുറത്തുനിന്ന് വാങ്ങണത്രേ.
ഞാൻ വാങ്ങിച്ചോണ്ടിരാ.
അല്ല, ഞാൻ പോവാം.
ഹേയ്, തൽക്കാലം അതിന്റെ ആവശ്യമില്ല.
അമ്മേ കാശ്
കാശ് തന്നെ കൊച്ചാക്കാൻ നോക്ക. ഒരു മരുന്ന് വാങ്ങിക്കാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. മരുന്ന് മാത്രം മതിയോ? അമ്മയ്ക്ക് വല്ലതും വേണോ?
ഒരു
വേണ്ട.
ഞാനിപ്പോ വരാം.
ബാല, ബാല, നിക്കാ, വണ്ടി വരുന്നത്. ബാല, നിക്കണ.
നീയായിരുന്നോ? നിന്നെ ഓഫീസിൽ അന്വേഷിച്ചപ്പോ നീ ലോഡ്ജിൽ പോയെന്ന് പറഞ്ഞ അവിടെ വന്ന് അന്വേഷിച്ചപ്പോ നീ
എവിടെ?
ഇവിടെ പിന്നെ
അന്ന് നിന്നെ കണ്ടപ്പോ നീ ഓടി കളഞ്ഞില്ലേ?
ആരോടി?
അല്ല, അതൊക്കെ പോട്ടെ, ആ കണ്ടീഷനിൽ ആരായാലും ഓടിപ്പോവും.
ആരെപ്പോ എവിടെ ചോടില്ല?
ആരാ കക്ഷി?
കക്ഷിയാ? എന്റെ കക്ഷി. ഞാൻ പോന്നെ.
ആർക്കാ മരുന്ന്?
മരുന്ന് നമ്മുടെ ഓഫീസിൽ ജോലിയുള്ള ആളുടെ പിന്നെ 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 മദറിന്റെ നിനക്ക് അറിഞ്ഞൂടാ അയാളെ.
മദറിന്റെ. എന്റെ അടുത്ത് പറയടേ, എന്നാ ഞാൻ പിടിച്ചോളാടാ. അമ്മമാരെ മരുന്ന്.
അമ്മേ, ഇവിടെ ഫ്ലാസ്ക് ഇല്ലേ?
ഇല്ല.
ആ, അത് കൊള്ളാം. നിങ്ങൾക്കൊരു ചായ കുടിക്കാൻ തോന്നി എന്ത് ചെയ്യും? ഞാനൊരു ഫ്ലാസ്ക് വാങ്ങിച്ചോട്ടെ. വേറെ എന്തെങ്കിലും വേണം? ചലച്ചിത്രം. ആ,
ദേ, ഒന്ന് നിൽക്കൂ, ഇത് വാങ്ങൂ.
എന്താ? അച്ഛനെ ഹോസ്പിറ്റലൈസ് ചെയ്ത കാര്യം എന്നോട് വിളിച്ചു പറഞ്ഞപ്പോ അനിത എന്നെ സ്വന്തത്തിൽപ്പെട്ട ഒരാളായിട്ട് കരുതിയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇതെന്നോട് കാണിച്ചാലേ എനിക്ക് വിഷമം തോന്നും.
എന്റെ കാശുണ്ടല്ലോ, സ്കൂളിൽ നിന്ന് ഞാൻ കുറച്ച് രൂപ വാങ്ങിയിട്ടാ വന്നത്.
അതവിടെ ഇരിക്കട്ടെ, എന്റെ കയ്യിലുള്ളത് തീരുമ്പോ പറയാം. അനിതയ്ക്കറിയാമോ, എൻ്റെ അച്ഛനും അമ്മയും മരിച്ചിട്ട് കാലം കുറേയായി. ഇപ്പോ അവരൊക്കെ തിരിച്ചു വന്നതായി എനിക്ക് തോന്നുന്നു. അനിതയുടെ അച്ഛനെ അമ്മയും കാണുമ്പോൾ അധികം ആഗ്രഹിക്കാനില്ലാതെ ജീവിക്കായിരുന്നു ഞാൻ. ഇപ്പോ ഈ സന്ദർഭത്തില് എന്താ പറയേണ്ടത് എനിക്കറിയില്ല.